പറഞ്ഞതേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് ഓരോരുത്തരുടെ വ്യൂ പോയിന്റ് ആണ്, ഓരോരുത്തർ ഏത് രീതിയിൽ കാണുന്നു. ഒരു മാല ഇട്ട് കഴിഞ്ഞാൽ അത് കല്യാണമായെന്ന് ആക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്തൊന്നും പറയാനില്ല.
തീർച്ചയായിട്ടും.
പിന്നെ അതിന്റെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫേക്ക് I ഡിയിലൂടെ വന്നിട്ട്. പക്ഷെ നമ്മൾ അവരുടെ പി എമ്മിൽ പോയി നോക്കുകയാണെങ്കിൽ ഇവര് നമ്മളോട് നമ്മുടെ റേറ്റ് ചോദിക്കുക, നിങ്ങൾ എവിടെയാണ് ഉണ്ടാവുക, അതൊക്കെയാണ് അവർ ചോദിക്കുക. നമ്മളെ ഭംഗിയുണ്ട് കാണാൻ, അല്ലെങ്കിൽ എവിടെ നിങ്ങളെ മീറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ആദ്യമായിട്ട് മാറിയെടുക്കുന്നു, ആ മാറി അതിനുശേഷം ആ പൂർണ്ണമായിട്ട് സ്ത്രീയാണ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഐഡന്റിറ്റി പ്രകാരം, സോറി ഐഡന്റിറ്റി അല്ല, നമ്മുടെ റെക്കോർഡിക്കലി നമ്മൾ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലും ഉണ്ട്, അല്ല സ്ത്രീകൾ കുറ്റം ചെയ്യുന്നവരുണ്ട്, നല്ല ആൾക്കാരുണ്ട്, പുരുഷന്മാർ തെറ്റ് ചെയ്യുന്നവരുണ്ട്, അതിലും നല്ല ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ.
matinee യുടെ പുതിയൊരു ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. This me Jebin. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഒരു തട്ടമിട്ട സുന്ദരി ചേച്ചിക്കുട്ടിയാണ്. അപ്പോൾ ചേച്ചിയെക്കുറിച്ച് നമുക്ക് പറയുവാണെങ്കിൽ പുള്ളിക്കാരി ഒരു മോഡലാണ്, പുള്ളിക്കാരി ഒരു ആക്ട്രസ് ആണ്, പുള്ളിക്കാരി ഒരു എന്റർപ്രണറും കൂടെയാണ്. അപ്പോൾ എന്തായാലും കൂടുതലായിട്ട് ഇങ്ങനെ ഇട്ട് ഉരുണ്ട് കളിപ്പിക്കുന്നില്ല. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ സ്വന്തം ദീപ ചേച്ചിയാണ്. അപ്പൊ ദീപ ചേച്ചി, welcome to the show.
Thank you, നമസ്കാരം.
ഓക്കെ ദീപ ചേച്ചി, അപ്പോൾ ഈ ബ്യൂട്ടിയുടെ രഹസ്യം എന്നാ?
ബ്യൂട്ടിയുടെ രഹസ്യം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അങ്ങനൊന്നുമില്ല, നമ്മുടെ ലൈഫിൽ എപ്പോഴും ഹാപ്പി ആയിരിക്കുക, അതാണ് നമ്മുടെ ഒരു ബ്യൂട്ടിയുടെ ഏറ്റവും ഒരു പകുതി ഘട്ടം എന്ന് പറയുന്നത്.
ഓക്കെ, എങ്കിലും എന്നാ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്ത്രീകളൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക അണിഞ്ഞൊരുങ്ങി നടക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുന്ന കാലഘട്ടങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ചേച്ചീനെ ഞാൻ ഒരു റീൽസിലൂടെ കണ്ടാണ് ചേച്ചീനെ ഞാൻ ആദ്യമായിട്ട് നോക്കുന്നത്. അന്ന് തൊട്ട് ചേച്ചി ഇന്ന് വരെ ഞാൻ കാണുമ്പോൾ എപ്പോഴും ചേച്ചി തട്ടമിട്ടൊരു സുന്ദരിക്കുട്ടിയെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതാണ് ഞാൻ അങ്ങനെ ഒരു ഇൻട്രോ കൊടുത്തത്. അപ്പം എന്താണ് ചേച്ചിക്ക് ഈ തട്ടത്തിനോടുള്ളൊരു ക്രേസ് തുടങ്ങിയത്?
തട്ടം മാത്രമല്ല, ഞാൻ സാരി ഉടുക്കാറുണ്ട്. ഞാനൊരു ഹിന്ദുവാണ്.
തീർച്ചയായിട്ടും
പിന്നെ നോർമലി ഞാൻ പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് തട്ടിടുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹിന്ദു ആയാലും മുസ്ലിം കൾച്ചറൊക്കെ ഫോളോ ചെയ്യുന്ന ആളാണ്. എനിക്കൊരു പാർട്ട്ണർ ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ മുസ്ലിം ആയിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് ആ തട്ടത്തിലേക്ക് വന്നു, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട്, അന്നേരം സാരി ഉടുക്കാറുണ്ട്. എൻ്റെ വീട് പത്തനംതിട്ടയാണ്, അന്നേരം ഞാൻ സാരി ഉടുക്കാറുണ്ട്, നോർമൽ ഡ്രസ്സൊക്കെ ഇടാറുണ്ട്.
തീർച്ചയായിട്ടും. ഓക്കെ, ഇപ്പൊ അമ്പലത്തിലെ കാര്യം ഓക്കെ ഇപ്പൊ അമ്പലത്തിലെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു റീൽസിലൊരു ഞങ്ങളൊരു സംഭവം കണ്ടായിരുന്നു. ചേച്ചിയും അതുപോലെ തന്നെ വേറെ ചേച്ചിയും കൂടെ കല്യാണം കഴിച്ചു മാലയിട്ട് നിൽക്കുന്നത്. പക്ഷെ കല്യാണം കഴിച്ചു എന്ന് പറയാൻ പറ്റില്ല, അത് എൻ്റെ ഒരു തോന്നലായിരുന്നു, അല്ലെ ഞങ്ങളൊക്കെ ഞങ്ങളെപ്പോലെ കണ്ട പ്രേക്ഷകരുടെ തോന്നലായിരുന്നു.
അതെ
അപ്പോൾ ചേച്ചിക്ക് അതിനോട് എന്താണ് പറയാനുള്ളത്?
അതെ, അത് ഞങ്ങളൊരു റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ബോയ് ആയിട്ടിരുന്നപ്പോൾ തന്നെ പളനി എന്ന് പറയുന്ന ഒരു അമ്പലത്തിൽ പോകണം ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുപോലെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഉത്തര പോള്.
ഓക്കെ, ഉത്തര
അപ്പോൾ പുള്ളിക്കാരി ഞങ്ങൾ രണ്ടും കൂടെ പളനി പോയ സമയത്ത് ആദ്യമായിട്ട് പോകുമ്പോൾ നമ്മൾ മാലയൊക്കെ ഇട്ട് കാവടിയൊക്കെ എടുത്ത് വേണം അവിടുത്തെ സ്റ്റെപ്പുകൾ കയറാൻ. അങ്ങനെ എടുത്തു കൊടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ കുറച്ച് നാളത്തെ ആഗ്രഹമാണ്, അത് സാധിച്ചു എന്ന് പറഞ്ഞതേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് ഓരോരുത്തരുടെ വ്യൂ പോയിന്റ് ആണ്, ഓരോരുത്തർ ഏത് രീതിയിൽ കാണുന്നു. ഒരു മാല ഇട്ട് കഴിഞ്ഞാൽ അത് കല്യാണമായെന്ന് ആക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്തൊന്നും പറയാനില്ല.
തീർച്ചയായിട്ടും.
പിന്നെ അതിൻ്റെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിൽ ഞങ്ങൾ മാരേജ് ചെയ്തതല്ല, അമ്പലത്തിൽ പോയെന്നൊക്കെ പറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ അതിനകത്ത് വന്നൊരു കമന്റ് ആണ്, അപ്പോൾ ഇങ്ങനെ എല്ലാവരും നിങ്ങൾ തമ്മിൽ തന്നെ കല്യാണം കഴിക്കുവാണെങ്കിൽ അപ്പോൾ ഞങ്ങളെ പോലെ ആണുങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള കുറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ.
അപ്പോൾ ചേച്ചി പൊതു സമൂഹത്തിന്റെ മുമ്പിൽ അയ്യേ ഇവൾ അങ്ങനാണ് ഇവൾ ഇങ്ങനാണ് എന്ന് പറയുന്നു. പക്ഷെ നേരെ മറിച്ച് കമന്റ്സിലും അല്ലെ മെസ്സേജ് സെക്ഷനിലും ഒക്കെ വന്നിട്ട് ഭയങ്കര ഒലിപ്പിക്കുന്ന ആ ഒരു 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 സംഭവങ്ങളാണ് നമ്മൾ പൊതുവെ കണ്ടുവരുന്നത്.
അതെ അതെ.
അപ്പൊ ചേച്ചിക്കൊക്കെ അങ്ങനെ മെസ്സേജ് വരാറുണ്ടോ?
ആ, എനിക്ക് ഏറ്റവും കൂടുതൽ ബാഡ് കമന്റ്സ് ഒരുപാട് വരാറുണ്ട്. ഇപ്പം ഒരു ഒരു ആയിരം മെസ്സേജ് വരികയാണെങ്കിൽ അതിലൊരു ആ, എണ്ണൂറ് മെസ്സേജും ബാഡ് കമന്റ്സ് ആയിരിക്കും. പക്ഷെ അതെല്ലാം ഫുൾ ഫേക്ക് I D ആയിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒറിജിനൽ I ഡിന്ന് മാറി നിന്നിട്ട് ഫേക്ക് I ഡിയിലൂടെ വന്നിട്ട്. പക്ഷെ നമ്മൾ അവരുടെ പി എമ്മിൽ പോയി നോക്കുകയാണെങ്കിൽ ഇവർ നമ്മളോട് നമ്മുടെ റേറ്റ് ചോദിക്കും, നിങ്ങൾ എവിടെയാണ് ഉണ്ടാവുക, അതൊക്കെയാണ് അവർ ചോദിക്കുക. ആ, ആ, നമ്മളെ ആ, ഭംഗിയുണ്ട് കാണാൻ, അല്ലെങ്കിൽ എവിടെ നിങ്ങളെ മീറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ അതിനൊന്നും റിപ്ലൈ കൊടുക്കാൻ ക- ആ, ക- കൊടുത്തില്ലെങ്കിൽ ഇവർ നേരെ അങ്ങ് ആ, പിന്നെ നെഗറ്റീവ് കമന്റ്സിലേക്ക് വരികയാണ്.
നെഗറ്റീവ് കമന്റ്സ് വായിക്കും. ഓക്കെ,
അപ്പൊ നമ്മളെ ഏ, വിരൂപയാണ്, നീ എന്തുപോലെ ഇരിക്കും, നിന്നെ കാണാൻ കൊള്ളില്ല, നിന്നെ പുട്ടിയിട്ടിരിക്കുന്നത് എന്നൊക്കെയാണ് ഇവരൊക്കെ പറയുന്നത്.
അതേ ആൾക്കാർ തന്നെ വന്നിട്ടാണ് നമുക്ക് ഈ മെസ്സേജ് അയക്കുന്നത്.
ആ, അതെ അതെ അതെ.
യെസ്, ഓക്കെ. ഇപ്പോൾ സ്ത്രീ പുരുഷൻ ഒരു തേർഡായിട്ട് ഒരു Transgender എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു സ്വത്തം വെക്കേണ്ട ആവശ്യമുണ്ടോ?
Transgender എന്നൊരു സ്വത്വം വെക്കണം എന്നാണ് എൻ്റെ ഒരു ആ, അഭിപ്രായവും ആഗ്രഹവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കമ്മ്യൂണിറ്റി തന്നെ Transgender വിഭാഗത്തിലേക്ക് വന്നിട്ട് അവരുടെ I D proof എല്ലാം ആ, സ്ത്രീന്ന് മാറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പം നമ്മൾ ഇപ്പം എനിക്ക് ഉദാഹരണം പറഞ്ഞാൽ ഞാൻ എൻ്റെ പാസ്പോർട്ട് മാത്രമേ ഫീമെയിൽ ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ Transgender ട്രാൻസ് വുമൺ എന്നുള്ള ആ, ഇതിലാണ്.
Transgender. തീർച്ചയായിട്ടും
അപ്പം നമ്മളൊരു സ്ത്രീയുടെ ഒരു ഐഡന്റിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കാ- നമുക്ക് ആ ഒരു സംവരണമോ അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറി നമ്മൾ മാറിപ്പോകും, സ്ത്രീയിലേക്ക് മാറിപ്പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓക്കെ ഓക്കെ.
പിന്നെ എല്ലാവർക്കും ഉം, പ- വേറൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ എല്ലാവരും സ്ത്രീയായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ പുരുഷനിൽ നിന്ന് മനസ്സ് ആ ഒരു ആ, ശാരീരികമായിട്ട് മാറിയെടുക്കുന്നു. ആ മാറി അതിനുശേഷം ആ പൂർണ്ണമായിട്ട് സ്ത്രീയാണ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഐഡന്റിറ്റി പ്രകാരം, സോറി ഐഡന്റിറ്റി അല്ല, നമ്മുടെ റെക്കോർഡിക്കലി നമ്മൾ ചേഞ്ചസ് ഒന്നും വരുത്താതെ ട്രാൻസ് വുമൺ ആയിട്ട് തന്നെ ജീവിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ അതിന്റെ ഇപ്പൊ ഒരു കോഴിക്കോട്ടുകാരി ആയതുകൊണ്ടായിരിക്കും ഇപ്പൊ ചേച്ചി പൂർണ്ണമായിട്ട് ഒരു ഒരു തട്ടമൊക്കെ ഇട്ട് ആ ഒരു ആ ഒരു ഇത് കൾച്ചർ കൊണ്ട് നടക്കുന്നതെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അത് ശരിയായിരിക്കുമോ അതോ?
ആ, അല്ല അല്ല അങ്ങനെയല്ല. ഞാൻ കോഴിക്കോട് വന്ന സമയത്ത് ആ, ഒരുപാട് ആ, പ്രശ്നങ്ങളും ഒരുപാട് പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അന്നേരം കുറച്ചു കാലം ഇവിടെ ജോലി ചെയ്യേണ്ട സാഹചര്യം വന്നു. ഒരു നാല് വർഷത്തോളം ജോലി ചെയ്തു. പിന്നെ അപ്പോഴും ഞാൻ കുറെ ഇങ്ങനത്തെ കുട്ടികളൊക്കെ കാണാറുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഡ്രസ്സ് ഒരു സെക്യൂർ സെക്യൂരിറ്റി ആയിട്ട് തോന്നാറുണ്ട്.
തീർച്ചയായിട്ടും.
അങ്ങനെ.
പിന്നെ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം കുറെ കൂട്ടുകാരെ കിട്ടിയെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള കൂട്ടുകാരെ വിശ്വസിച്ച് കൂടെ കൂട്ടി നിർത്താൻ പറ്റുന്ന ആൾക്കാരാണോ പൊതുവെ കൂടുതലായിട്ടുള്ളത്?
ഇപ്പൊ ആ, അത് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം ആ, സ്ത്രീകളിലും പുരുഷന്മാരിലും ഉള്ളതുപോലെ തന്നെ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലും ഉണ്ട്.
അതോ?
അല്ല, സ്ത്രീകൾ കുറ്റം ചെയ്യുന്നവരുണ്ട്, നല്ല ആൾക്കാരുണ്ട്, പുരുഷന്മാർ തെറ്റ് ചെയ്യുന്നവരുണ്ട്, അതിലും നല്ല ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ആ, വ്യത്യാസമൊന്നുമില്ല, കമ്മ്യൂണിറ്റിയിലും നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ നമ്മളവരെ സെലക്ട് ചെയ്യുന്നത് നമ്മളുടെ, ചൂസ് ചെയ്യുന്നത് നമ്മളുടെ ഒരു ഓ, കഴിവ് പോലെ ഇരിക്കും.
ഇഷ്ടം? തീർച്ചയായിട്ടും. അപ്പോൾ ചേച്ചി ഇപ്പോൾ ഓൾറെഡി ഫിലിമിന് അഭിനയിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ ഫിലിമിന് അഭിനയിച്ച എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഫിലിമിൽ ആദ്യമായിട്ട് ഞാൻ അന്തരം എന്ന് പറഞ്ഞൊരു മൂവിയായിരുന്നു ചെയ്തത്. പക്ഷെ അതിനകത്ത് ഡയലോഗ് കാര്യങ്ങളൊന്നുമില്ല, ഒരു സ്ക്രീൻ സ്പേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിനുശേഷം ഞാൻ തിയേറ്റർ ആർട്ടിസ്റ്റും കൂടാണ്.
ഓക്കെ.
അപ്പോൾ അതിനുശേഷം രണ്ടാമത് ഡീകോഡ് എന്ന് പറഞ്ഞൊരു തോമസ് എന്ന് പറഞ്ഞൊരു പുള്ളി, പുതിയൊരു ഡയറക്ടറെ പുള്ളി സംവിധാനം ചെയ്ത ഡീകോഡ് എന്ന് പറഞ്ഞ മൂവി ചെയ്തൊരു നീഗ്രോൻ്റെ പേരായിട്ടാണ്. അത് മൂവി ഇറങ്ങിയിട്ടില്ല, അതിൻ്റെ ഡബ്ബിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പിന്നെ അതിനുശേഷം നജീം കോയ സാറിൻ്റെ തൗസൻഡ് പ്ലസ് ബേബീസ് എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് നമ്മുടെ റഹ്മാൻ സാറിൻ്റെ കൂടെ ഇപ്പോൾ ചെയ്തു. അതിൻ്റെ ഡബ്ബിങ് കഴിഞ്ഞതേ ഉള്ളൂ. എന്നാലും കുറച്ച് ഭാഗങ്ങളൊക്കെ ഉള്ളൂ, അഭിനയിച്ചെന്നേ പറയാൻ പറ്റത്തുള്ളൂ.
ആ ഓക്കെ. ഇപ്പൊ ചേച്ചി പറഞ്ഞു, ആ, അപ്പൊ ഇപ്പൊ ഈ ഫിലിം ഫീൽഡിലേക്ക് വരുന്ന, ഇപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട് പൊതുവെ, ആ, ഇപ്പൊ ട്രാൻസ് ഇപ്പൊ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഓൾറെഡി കുറെ ട്രാജി മീൻസ് ട്രാജഡി നമ്മുടെ ഫിലിം ഏരിയസിൽ നടക്കുന്നുണ്ട്. അപ്പോ ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ബാഡ് ഫീലായിട്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നുണ്ടായിട്ടുണ്ടോ? I mean, എന്താ പറയണ്ടേ, ഇപ്പൊ തെറ്റായിട്ടുള്ള കുറെ കാര്യങ്ങൾ പ്രേ- പ്രേരിപ്പിച്ചിട്ടായിരിക്കും പല ആൾക്കാരും ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് ന- കടന്നു വരുന്നത് തന്നെ. ഇപ്പൊ ഒരു പ്രധാന നടൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ആ, എനിക്ക് ഈ ഫിലിമിലേക്ക് വര വ- വരേണ്ടി വന്നപ്പോൾ എനിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ് എനിക്ക് ആ ഒരു പുള്ളിയിൽ നിന്ന് ഇന്നൊരു സംഭവം ഉണ്ടായെന്നുള്ള കാര്യം.
ഓക്കെ ഓക്കെ
ആ സംഭവങ്ങളല്ലാതെ എല്ലാവർക്കും അറിയാം, ഏകദേശം ഇപ്പോൾ സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം. അപ്പോൾ ചേച്ചിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ആ, ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് പറയാൻ താല്പര്യമുണ്ടോ? താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആ, നമ്മുടെ ചാനലായിട്ടൊന്ന്.
അങ്ങനെ ഈ ഫിലിം ഫീൽഡിലൊക്കെ ഞാനും കേട്ടിട്ടുണ്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇങ്ങനത്തെ ഉണ്ടെന്ന് പറഞ്ഞേക്കാം. പക്ഷെ ഞാൻ ആകെ കുറച്ച് ഫിലിമിലുമൊക്കെ മുഖം കാണിച്ചിട്ടുള്ളൂ. അപ്പൊ എനിക്ക് അങ്ങനത്തെ പ്രത്യേകിച്ച് ഒരു പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല.
ഒരു Transgender ആയതുകൊണ്ട് അഭിനയ മേഖലയിൽ വേർതിരിവ് വന്നിട്ടുണ്ടോ?
ഒരു ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിൽ ട്രാൻസ് കഥാപാത്രത്തിന് വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂവിന് മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. അപ്പം അല്ലാണ്ടൊരു ട്രാൻസ് കഥാപാത്രം ഇല്ലാത്തൊരു ഫിലിമിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചാൻസിന് വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രശ്നത്തെക്കുറിച്ചൊന്നും എനിക്കിതുവരെ അനുഭവപ്പെട്ടിട്ടില്ല, ഞാൻ പോയിട്ടില്ല.
ഓക്കെ. ഇപ്പൊ ചേച്ചി ഒരു മോഡലാണ്, അതുപോലെ തന്നെ ചേച്ചി ഒരു എന്റർപ്രണറും കൂടെയാണ്. അപ്പോൾ ഒരു ബിസിനസ് സംരംഭക എന്നൊരു ആശയം ചേച്ചിയുടെ മനസ്സിലേക്ക് എപ്പോഴാണ് ഓടിയെത്തിയത്?
എല്ലാവർക്കും അറിയാലോ സിയാ സഹദ് എൻ്റെ മക്കളാണെന്നുള്ളത്. അപ്പൊ അവരുടെ ഒരു പ്രഗ്നൻസി ഡെലിവറിക്ക് ശേഷം ഒരു ബിസിനസ് ആയി അവർക്കൊരു സംരംഭം എന്താ ആയിക്കോട്ടെന്ന് വിചാരിച്ചിട്ട് സംരംഭം ആയിക്കോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു ഇതാണ്.
സംരംഭം, എന്റർപ്രണർ, അത് വന്നു.
എനിക്ക് ഇവരെ എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുറച്ച് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് ചെറിയൊരു ഡി എസ് മിനി മാർട്ട് എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ. അത് നമുക്ക് വേറെ ട്രാൻസ്ജെൻഡേഴ്സിനൊക്കെ ജോബ് കൊടുക്കാൻ പറ്റുമോ അതിലൂടെ?
ഇല്ല, അത്ര വലിയ ഒരു സംരംഭമൊന്നുമല്ല, ഒരു മൂന്ന് സ്റ്റാഫ് മാത്രം.
സംഭവമൊന്നുമില്ല. ഓക്കെ.